എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും ഇപ്പം വയനാട് ദുരന്തത്തിന്റെ ആ ഒരു ഭീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. നാടും നാട്ടുകാരും മനുഷ്യരും എല്ലാവരും ഇങ്ങനെ വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് അല്ലേ? കേരളത്തിൽ എല്ലായിടത്തും മൺസൂൺ ശക്തമായിട്ടുണ്ട്, കാലവർഷം ഭയങ്കരമായിട്ട് പെയ്യുന്നുണ്ട്. പക്ഷെ കഴിഞ്ഞ 2 ദിവസമായിട്ട് നമുക്ക് ചെറുതായിട്ട് വെയിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ എല്ലാവരെയും മനസ്സ് വേദനിപ്പിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഇതെന്താ ഇങ്ങനെയൊക്കെ ആൾക്കാർ പറയുന്നേ എന്ന രീതിയിൽ ചിന്തിക്കാൻ പറ്റിയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. എനിക്കറിയാം, ഓൾമോസ്റ്റ് എല്ലാവരും സംഭവം അറിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വയനാട് ദുരന്തമുണ്ടായി. ഒരുപാട് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു, ഒരുപാട് പേരുടെ കുടുംബം നഷ്ടമായി, വീട്, സ്ഥലം, അതുപോലെ സ്വത്ത്, ഇതെല്ലാം നഷ്ടമായി. ക്യാമ്പുകളിൽ കഴിയുന്ന ഒരുപാട് മനുഷ്യരും, അച്ഛനമ്മമാരെ നഷ്ടപ്പെട്ട കുട്ടികളുണ്ട്, മാതാപിതാക്കളെ നഷ്ടപ്പെട്ട വിദേശത്തു നിന്ന് വന്ന മക്കളൊക്കെ നമ്മളുടെ കണ്ണ് നനയിക്കുന്ന കാഴ്ചകളായിരുന്നു അല്ലേ? അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് പേര് അവിടെ വയനാട്ടിൽ ഒരു സ്കൂളിൽ ക്യാമ്പിലൊക്കെ കഴിയുന്നുണ്ട്. ഒരു സ്കൂളിലല്ല, പലയിടത്തും പലരും അഭയം പ്രാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള ദുരിതാശ്വാസ ക്യാമ്പുകൾ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സന്നദ്ധ സംഘടനകൾ, പ്രവർത്തകര് അവരെല്ലാം എത്തിയിട്ടുണ്ട്. സൈന്യം, അതുപോലെ പോലീസ്, അതുപോലെ തന്നെ മറ്റ് അധികാരികളെല്ലാം സ്ഥലത്തെത്തി അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ കേരളം മുഴുവൻ ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നത് വയനാടിലേക്കാണ്. സൗത്ത് ഇന്ത്യ ഒട്ടാകെ കേരളത്തിന്, വയനാടിന് കൈത്താങ്ങായിട്ട് സഹായങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ ഈ അവസ്ഥയിലും ഇത്രയ്ക്കും രൂക്ഷമായിട്ടുള്ള പ്രകൃതി ദുരന്തം നടന്ന ഈ ഒരു അവസ്ഥയിലും ഒരു സംഭവം ഉണ്ടായി. വേറൊന്നുമല്ല, ഒരു ഫാമിലി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ പാൽ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, എൻ്റെ ഭാര്യ റെഡി ആണെന്ന് പറഞ്ഞിട്ടായിരുന്നു ഒരു ഭർത്താവിട്ട പോസ്റ്റാണ്. പക്ഷെ ആ ഒരു പോസ്റ്റിന് പോലും നെഗറ്റീവ് കമന്റ്സ് വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ലജ്ജ തോന്നുന്നുണ്ട് അല്ലെ? അപ്പൊ ആ ഒരു പോസ്റ്റ് കണ്ടു, ഞാൻ ആ ഒരു പോസ്റ്റ് കണ്ടായിരുന്നു. പിന്നീട് പല ന്യൂസ് ചാനലുകാരും അത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഷെയർ ചെയ്ത ഒരു പോസ്റ്റിന് താഴെ ഞാൻ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, സൂക്ഷിക്കണം, ഇതിനു പോലും നെഗറ്റീവ് കമന്റ്സ് വരാൻ സാധ്യതയുണ്ട്, അങ്ങനെയുള്ള ആളുകൾ പോലും ഇവിടെ ഉണ്ട്. കാരണം ഇതിനു മുൻപ് പലരും ചെയ്ത നല്ല കാര്യങ്ങൾക്ക് ഭയങ്കര മോശം രീതിയിൽ നെഗറ്റീവ്സ് പറഞ്ഞ പല കമന്റ്സും ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഞാൻ ആ ഒരു കമന്റ് ഇട്ടിട്ട് കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ തന്നെ അതിനും നെഗറ്റീവായിട്ട് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. ഒന്നല്ല, ഒരുപാട് പേര് കമന്റ്സ് ഇട്ടു എന്നുള്ളതാണ് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. അതും ആ ഒരു നെഗറ്റീവ് കമന്റ്സ് ഇട്ടവരൊക്കെ മലയാളികളാണ്, മലയാളത്തിൽ തന്നെയാണ് അവർ കമന്റ്സ് ഇട്ടത്. നിങ്ങൾ തന്നെ വായിച്ചിട്ടുണ്ടാവുമല്ലോ ആ കമന്റ്സ് ഒക്കെ. പക്ഷെ കഴിഞ്ഞൊരു ദിവസം നമുക്ക് എല്ലാവർക്കും സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട്. അതായത് അത് ശരിയാണോന്നൊന്നും എനിക്കറിയത്തില്ല, ഇങ്ങനെ മോശമായിട്ട് കമന്റ് ഇട്ട ഒരാൾ, അയാളുടെ പേര് ജോർജ് എന്നോ മറ്റോ ആണ്, അയാളെ നാട്ടുകാരേറെ കൈകാര്യം ചെയ്തു.
എന്നൊക്കെ പറഞ്ഞിട്ട് അയാളുടെ കമന്റ് എനിക്കും ആവശ്യമുണ്ടെന്ന് അങ്ങനെ എന്തോ ആയിരുന്നു അയാളുടെ കമന്റ്. പിന്നെ വേറൊരാൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കറവ കൂടുതലാണോ അങ്ങനെ എന്തോ കമന്റ്. പിന്നെ അതുപോലെ ഒരു സോനു എന്ന പേരുള്ള ഒരാൾ, അതുപോലെ വേറൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു. അതായത് ഒരാളോ കുറേ പേരോ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കമന്റ് അല്ല പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. വയനാട് ദുരന്തത്തിൽ വീടും സ്ഥലവും ഷെൽട്ടറും എല്ലാം നഷ്ടപ്പെട്ടവർക്ക് എൻ്റെ വീട്ടിൽ ഞാൻ സൗകര്യം ഒരുക്കാൻ റെഡിയാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിന് താഴെയും വന്നൊരു മോശം കമന്റാണ്. അയാളുടെ പേരാണ് ഈ പറഞ്ഞ സോനു പോൾ എന്ന് പറയുന്ന ആള്. അയാളിട്ട കമന്റാണ്, എൻ്റെ വീട്ടിലും സ്ഥലം കൊടുക്കാൻ ഞാൻ റെഡിയാണ്, പക്ഷെ സ്ത്രീകൾക്ക് മാത്രമായിരിക്കും. പിന്നെ അയാൾ എഴുതിയിട്ടിരുന്നത് പറയാൻ കൊള്ളാത്ത ഭാഷകളാണ്. അപ്പൊ ഇങ്ങനത്തെ നെഗറ്റീവ്സ് പറയുന്ന ആൾക്കാരും ഉണ്ട് എന്നുള്ളത് നമുക്ക് പേടിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. നമ്മൾ എന്ത് വിശ്വസിച്ച് ജീവിക്കും? ഈ കേരളം മുഴുവൻ ഇത്രയും വലിയൊരു പ്രശ്നത്തിൽ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോഴാണ് ഇത്രയും നെഗറ്റീവായിട്ടുള്ള ചിന്തയൊക്കെ വരുന്നത്. അത് നെഗറ്റീവ് എന്ന് പറയാൻ പറ്റില്ല, ഹൈലി ടോക്സിക് ചിന്തകളാണ് അല്ലേ? ഇങ്ങനെയുള്ള മോശം ചിന്തകളൊക്കെ മനസ്സിലുള്ളവർ എത്രയും പെട്ടെന്ന് അതൊക്കെ ഒന്ന് മാറ്റിക്കളയുന്നതായിരിക്കും നല്ലത്. കാരണം നാളെ ഈ ദുരന്തങ്ങൾ അല്ലെങ്കിൽ ഇതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദുരന്തങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പോഴും ഇതേപോലെ നെഗറ്റീവ്സ് ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനത്തെ മോശം വാക്കുകൾ, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിലൊക്കെയുള്ള വാക്കുകൾ, കമൻസ് ഒക്കെ മാക്സിമം ഒഴിവാക്കുക. പ്രത്യേകിച്ച് പബ്ലിക്കായിട്ടുള്ള സോഷ്യൽ മീഡിയ പോലുള്ള പ്ലാറ്റ്ഫോംസിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വന്ന് വിളമ്പാതിരിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്. ഇപ്പോൾ ഒരാളെ അങ്ങനെ ആൾക്കാർ കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്നുള്ള പോസ്റ്റ് ഭയങ്കര വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള നെഗറ്റീവ്സ് വരുമ്പോൾ നാളെ നിങ്ങൾക്കും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് എന്നുകൂടി മനസ്സിൽ വിചാരിക്കുന്നത് നല്ലതായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചൊക്കെ മനുഷ്യത്വം ഉള്ളവരായിട്ട് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരുപാട് പേര് മനുഷ്യത്വമുള്ളവരായിട്ട് ഈ ഭൂമിയിലുണ്ട്. പക്ഷെ അതില്ലാത്ത ഇങ്ങനെ മോശം കാര്യങ്ങൾ പറയുന്നവരും ഉണ്ട് എന്നുള്ളതാണ് ഈ ഒരു നാടിന്റെ ശാപം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുപോലെ തന്നെ ഒരുപാട് പേര് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വലിയ വലിയ തുകകൾ, ചെറിയ തുകകൾ, അവരവരാൽ കഴിയുന്ന തുകകളൊക്കെ സംഭാവനകൾ നൽകുന്നുണ്ട്. അത് വലിയ കാര്യമാണ്. നമുക്കെല്ലാവർക്കും അതിൽ അഭിമാനിക്കാം. നമുക്ക് ഓരോരുത്തർക്കും നമുക്ക് പറ്റുന്ന ചെറിയ ചെറിയ എമൗണ്ട് നമ്മൾ ഡൊണേറ്റ് ചെയ്യണം. ഇപ്പൊ പലയിടത്തും ഹേറ്റ് ക്യാമ്പയിൻസ് വരുന്നുണ്ട്. ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ, ഇതൊക്കെ അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് ചെല്ലുമോ എന്ന്. നമുക്ക് ധൈര്യമായിട്ട് വിവരാവകാശ നിയമം വഴി നമുക്ക് അന്വേഷിച്ചറിയാം നമ്മൾ കൊടുത്ത എമൗണ്ട്സ് അല്ലെങ്കിൽ ആ ഒരു ഫണ്ടിലേക്ക് വന്നിട്ടുള്ള ടോട്ടൽ എമൗണ്ട് എവിടെയൊക്കെ എത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ സാധിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള നെഗറ്റീവായിട്ട് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പോസ്റ്റുകളൊക്കെ മാക്സിമം എല്ലാവരും അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും നല്ലത്.
അപ്പം മാക്സിമം എല്ലാവരും ചേർന്ന് അവിടെ എല്ലാം നഷ്ടപ്പെട്ട ഒരു ജനതയുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കുക. അവർക്കൊരു കൈത്താങ്ങാകാൻ വേണ്ടി ശ്രമിക്കുക. ജീവിതകാലം മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കിയവയെല്ലാം ഒരൊറ്റ രാത്രി കൊണ്ട് നഷ്ടപ്പെടുക, നമുക്കത് ചിന്തിക്കാൻ പറ്റുമോ? അപ്പൊ അതൊക്കെ ലൈഫിൽ അനുഭവിച്ചവരാണ് അവര്, നമ്മളെ പോലെ തന്നെ ജീവിച്ചവരാണ് അവര്. അപ്പം അവരുടെ ആ അവസ്ഥയിൽ മനസ്സിലാക്കുക, മനസ്സറിഞ്ഞ് സഹായിക്കുക. അല്ലാതെ ആ ഒരു അവസ്ഥയിലും സഹായിക്കുന്നവരെ പോലും കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള ചിന്താഗതി ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ ഇത്രയുള്ള വീഡിയോ. Thank you.